ഈ വീഡിയോയിൽ കാണുന്ന Sahiwal Gir Cross പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം ഒരാഴ്ചക്കകത്ത് പ്രസവിക്കും. രണ്ടാം പ്രസവത്തിലുള്ള ഹെവി സൈസ് പശുവാണ്. ഒരു 17 ആ റേഞ്ച് പാല് കണക്ക് കൂട്ടാം. അതിന് മുകളിലോട്ടും വരാം. 17 മുതൽ 19-നകത്തുള്ള പാല് വരാം. ഒരാഴ്ച ടൈമുണ്ട് പശു. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ്. ഹെവി സൈസ് പശുവാണ്, നല്ല ബ്രീഡ് ക്വാളിറ്റിയുമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.